എല്ലാവർക്കും നമസ്കാരം. വീണ്ടും വേണ്ട നമ്മൾ സൗദി യാത്രകൾ അങ്ങനെ ആരംഭിച്ചു. ഒരു കുറച്ച് കഴിഞ്ഞപ്പോൾ ജിദ്ദയിൽ നിന്ന് ഏകദേശം ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ കഴിഞ്ഞപ്പോഴത്തെ നമ്മുടെ ടയർ പഞ്ചറായി. അപ്പം രണ്ടെണ്ണം പറയുക, എന്താടാ സൗണ്ട് കേട്ടില്ലേ ഏട്ടാ, മിണ്ടാതിരിക്കുക എല്ലാം കൂടെ.
ഞങ്ങള് പിന്നെ ഇന്ന് പറഞ്ഞ അയ്യോ പറയാന്ന്
ആ നിർത്തടാ നിർത്തടാന്ന് പുറകിന്ന് കുറച്ച് വിളി. അപ്പോൾ നമ്മൾ നിർത്തിയപ്പോൾ എന്താണ്ട് ടയറൊക്കെ അങ്ങനെ പഞ്ചറായിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മുടെ ഇന്ന് അപ്പു മുതലാളിയാണ് ടയർ മാറി തരുന്നത്. അപ്പു അല്ല അറിയത്തില്ലേ? ആഹാ, എടാ ഡ്രൈവിങ് പഠിച്ച ആദ്യം പഠിക്കേണ്ട കാര്യങ്ങളാ. വണ്ടിയുടെ സ്റ്റെപ്പിനി എവിടാണ്, അതിൻ്റെ ടൂൾസ് എവിടാണ്, എങ്ങനെ. ആ കണ്ടോ, അങ്ങനെ മാറ്റിക്കോളൂ മാറ്റിക്കോളൂ ഡാ. അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ യാത്രയിൽ അങ്ങനെ ഉദ്ഘാടനം ടയർ പഞ്ചറായതാണ്. അപ്പൊ ആരാണ് പല്ല് തേക്കാതെ ഇന്ന് വണ്ടിയെ കയറിയ ആളെ? ആ അതാണ് അവലക്ഷണക്കേടേ. പല്ല് തേക്കാതെ ഒരു പാർട്ടി നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് നേരെ വന്ന് കയറിയത്. വേണ്ടേ, വണ്ടി താണ്ട് കിടക്കുന്നു. ആ ഡി നീ മുഖമൊക്കെ കഴിയായിരുന്നോ?
വേണോ ഗ്ലാസ് വേണോ?
നോക്കട്ടെ.
ഒരു വട്ടം ഒരു വട്ടം.
അയ്യോ വായ്നാറ്റം എൻ്റെ പൊന്നെ, പല്ലും തേക്കത്തില്ല, അങ്ങ് ഇറങ്ങിക്കോളും എല്ലാം. അങ്ങനെ വേണ്ട നമ്മുടെ പുതിയ എന്തോ സ്നേഹിതരൊക്കെ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ ഞങ്ങളെല്ലാവരും ഇന്ന് നമ്മുടെ പഴയ ഉപ്പുപാടം കാണാനായിട്ടാണ്. അപ്പം എന്നിട്ട് അപ്പം നമ്മളിനിയും ഉപ്പുപാടത്തിൻ്റെ കാഴ്ചകൾ ഇവരെയൊക്കെ ഒന്ന് കാണിക്കാനാണ്. നമ്മളിതിനു മുമ്പേ കണ്ടിട്ടുണ്ട്. വേണ്ടേ, ഇങ്ങനെ ഈ മരുഭൂമിയിലെ ഇടയിൽ കൂടെയുള്ള യാത്രയാണ്. ഇപ്പോൾ സൗദി അറേബ്യയുടെ കുറച്ച് രസകരമായിട്ടുള്ള കാഴ്ചകളാണ് നമ്മളെപ്പോഴും കൊണ്ടുവരുന്നത്. അപ്പം നാട്ടിലും മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ ഇരുന്ന് ഈ മരുഭൂമിയുടെ കുറച്ച് കാഴ്ചകളൊക്കെ നമുക്കങ്ങനെ ആസ്വദിക്കാം. അപ്പോൾ സൗദി അറേബ്യൻ കാഴ്ചകൾക്കായി നമുക്ക് വീണ്ടും അങ്ങനെ യാത്രകൾ തുടരുകയാണ്. നമ്മൾ വേണ്ട ഏകദേശം നമ്മുടെ ഉപ്പുപാടം ഇങ്ങനെ കണ്ടേ കണ്ടോ, കുന്നുകൂട്ടിയിട്ടേക്കുന്നത് ഉപ്പാണ്. ഇപ്പം ഇവിടെ നിന്ന് ഉപ്പ് വാരി എടുക്കുന്ന കാഴ്ചകളും ഒക്കെ നമുക്ക് കാണാം. ഇതിനു മുമ്പേ നമ്മൾ പല പ്രാവശ്യം ഈ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. എങ്കിലും വീണ്ടും നമ്മൾ ജിദ്ദ ഉപ്പുപാടം കാണാനായിട്ട് എത്തിയിരിക്കുന്നത് കണ്ടോ. ആരും വിചാരിക്കണ്ട ആറ്റിൽ നിന്ന് മണ്ണ് വാരിയിട്ടേക്കുന്നതാന്ന് വിചാരിക്കണ്ട. ലോഡ് കണക്കിന് ഇവിടെ നിന്ന് ഉപ്പ് പോകുന്ന ജിദ്ദയിലെ ഉപ്പുപാടത്തിന്റെ കാഴ്ചകളാണ് കണ്ടോ. നമുക്കിവിടെ ഇറങ്ങി കുറച്ച് കാഴ്ചകൾ അങ്ങനെ കാണാം. അഞ്ചാറ് ചാക്ക് ഉപ്പൊക്കെ മേടിച്ചോണ്ട് വേണം നമുക്ക് ഇവിടുന്ന് പോകാൻ. അപ്പൊ ഇന്നത്തെ നമ്മുടെ രാവിലെ തന്നെ അതേണ്ട് ജിദ്ദയിലെ ഉപ്പുപാടം നല്ല തകൃതിയായിട്ട് അവർ ഉപ്പങ്ങനെ വാരി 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 കൊണ്ടിരുന്നുണ്ട്. വേണ്ടേ, ഇപ്പൊ ജിദ്ദയിലെ ഉപ്പുപാടം കാണാത്തവരൊക്കെ കാണുക. വേണ്ടേ, കണ്ടോ ഉപ്പുപാടം എല്ലാവരും ഇങ്ങനെ ഉപ്പൊക്കെ എടുത്ത് രുചിച്ചൊക്കെ നോക്കിയിട്ട് ഞങ്ങൾ ഇനി ഉപ്പ് മേടിക്കാനായിട്ട് പോവാണ്. കണ്ടോ എല്ലാവരും ഇങ്ങനെ ഉപ്പുപാടത്തിൻ്റെ അയ്യോ ഒരു ഗ്യാങ് ഉണ്ടല്ലോ, കൊള്ളാമല്ലോ.
ഇപ്പം ജിദ്ദയിലെ കുറച്ച് കാഴ്ചകൾ കാണാനായിട്ടാണ് ഇന്ന് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. അപ്പം ഉപ്പുമയമാണ് ഇന്ന് ഫസ്റ്റിലത്തെ കാഴ്ച. ഇത് കണ്ടോ, ഈ കൂനകളൊക്കെ ഉപ്പാണ് കണ്ടോ, നിറച്ചുപ്പ് അങ്ങനെ കൂന കൂനയായിട്ട് ഇട്ടേക്കാണ്. ഇത് കണ്ടോ, കടലിൽ നിന്ന് ഉപ്പെടുത്തോണ്ട് കണ്ടോ അത് നേരെ കൊണ്ടുപോയി ഇടുകയാണ്. അപ്പോൾ ഉപ്പുപാടത്തിൻ്റെ Location നമ്മളിതിനകത്ത് ഇടാം. അപ്പം ജിദ്ദയിലുള്ളവർക്കൊക്കെ ഉപ്പുപാടം വന്ന് കാണാൻ പറ്റും കണ്ടോ. അപ്പോൾ സൗദി അറേബ്യയുടെ അടുത്ത കാഴ്ചകൾ വരുന്നിടം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.